നമസ്കാരം, ഞാൻ Dr Meghna Viswanath. പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. മുഖത്തെ പാടുകൾ, Hyperpigmentation, അതുപോലെ തന്നെ മുഖക്കുരു ഒക്കെ കുറയ്ക്കാനായിട്ട് വളരെ സിമ്പിൾ ആയിട്ടുള്ളൊരു ആയുർവേദിക് ഫേസ് പാക്കിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഏലാദി ചൂർണം എന്നാണ് ഇതിന്റെ പേര്. ഇത് നമുക്ക് മാർക്കറ്റിലൊക്കെ വാങ്ങിക്കാനായിട്ട് കിട്ടും. ഏലാദി ചൂർണത്തിൽ ത്വച്യവും വർണ്ണ്യവും ഒക്കെ ആയിട്ടുള്ള ദ്രവ്യങ്ങൾ അടങ്ങിയിരിക്കുന്നത് കൊണ്ട് തന്നെ നമ്മുടെ ചർമ്മത്തിന്റെ തിളക്കം കൂട്ടാനും ഈ പറഞ്ഞ പോലെയുള്ള കലകളൊക്കെ കുറയ്ക്കാനും സഹായിക്കുന്നുണ്ട്. ഏതൊക്കെ രീതിയിലാണ് ഏലാദി ചൂർണം കൊണ്ട് നമ്മൾ ലേപം ചെയ്യേണ്ടത് എന്നുള്ളതിനെ കുറിച്ചൊക്കെ ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് നോക്കാം. ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് പുറമെ എങ്ങനെയാണ് ഏലാദി ചൂർണം കൊണ്ട് ലേപം ചെയ്യേണ്ടതെന്ന് നോക്കാം. ആദ്യമേ തന്നെ മുഖത്തുണ്ടാവുന്ന പാടുകൾ, അതായത് Hyperpigmentation, കരിമംഗല്യം, മുഖത്തെ കലകളൊക്കെ കുറയ്ക്കാനായിട്ട് ഏലാദി ചൂർണം നമുക്ക് റോസ് വാട്ടറിലോ അല്ലെങ്കിൽ പാലിലോ തൈരിലോ ചേർത്തിട്ട് മുഖത്ത് ലേപം ചെയ്യാവുന്നതാണ്. മുഖത്ത് എങ്ങനെയാണ് ലേപം ചെയ്യേണ്ടത് എന്നതിനെ കുറിച്ചുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഞാൻ മുന്നത്തെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിന്റെ ലിങ്ക് ഞാൻ താഴെ കൊടുത്തിരിക്കാം. നമ്മൾ ഇതിൽ ഏറ്റവും പ്രധാനമായിട്ടൊരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രമേ മുഖത്ത് എന്തും അപ്ലൈ ചെയ്യാവൂ. അതുപോലെ തന്നെയാണ് ഈ ഒരു ഏലാദി ചൂർണത്തിന്റെ ഫേസ് പാക്ക് ആണെങ്കിലും നമ്മൾ പുറമേ കയ്യിൽ എവിടെയെങ്കിലും ഒരു പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം അപ്ലൈ ചെയ്യാം. ഒരിക്കലും ഫാനിന്റെ അടിയിലൊന്നും പോയിരുന്നിട്ട് ഈ ലേപം ഉണക്കരുത്. അത് അല്ലാണ്ട് തന്നെ ഉണങ്ങി കഴിയുമ്പോൾ മാത്രം തുടച്ച് കളയാനായിട്ട് ശ്രദ്ധിക്കുക. ഇനി ഏലാദി ചൂർണം നമുക്കൊരു സ്ക്രബായിട്ടും യൂസ് ചെയ്യാനായിട്ട് സാധിക്കും. ഏലാദി ചൂർണം എങ്ങനെയാണ് സ്ക്രബായിട്ട് ഉപയോഗിക്കേണ്ടതെന്ന് നോക്കാം. 1-2 ടീസ്പൂൺ ഏലാദി ചൂർണം എടുക്കാം. അതിലേക്ക് ആവശ്യമായ അത്രയും അളവിൽ വെള്ളമോ റോസ് വാട്ടറോ ചേർത്തിട്ട് അതൊരു പേസ്റ്റ് ആക്കി എടുക്കണം. ഇതിലേക്ക് നമ്മൾ 1 ടീസ്പൂൺ പഞ്ചസാര കൂടി ചേർക്കുവാണെങ്കിൽ നമുക്ക് എക്സ്ഫോളിയേഷൻ കുറച്ചുകൂടി എളുപ്പമാവും. ഇത് നമ്മൾ മുഖത്ത് വട്ടത്തിലാണ് മസാജ് ചെയ്യാനായിട്ട് ഉപയോഗിക്കേണ്ടത്. അപ്പോഴാണ് നമുക്ക് ആ ഒരു സ്ക്രബിന്റെ എഫക്റ്റ് കിട്ടുന്നത്. ഇനി ടാൻ മാറാനായിട്ട് ഏലാദി ചൂർണം എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത് നോക്കാം. ഇവിടെ ഏലാദി ചൂർണം പേസ്റ്റ് ആക്കാനായിട്ട് നമുക്ക് അര ടീസ്പൂൺ ചെറുനാരങ്ങ നീരും ആവശ്യത്തിന് തൈരും ഉപയോഗിക്കാവുന്നതാണ്. ചെറുനാരങ്ങ നീര് സ്കിന്നിൽ അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നിർബന്ധമായിട്ട് ഒരു പാച്ച് ടെസ്റ്റ് ചെയ്ത് നോക്കേണ്ടതാണ്. കാരണം പലരുടെയും സ്കിന്ന് ചെറുനാരങ്ങ നീര് ഇറിറ്റേഷൻ ഉണ്ടാക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ പാച്ച് ടെസ്റ്റ് ചെയ്തതിന് ശേഷം മാത്രം ചെറുനാരങ്ങ നീര് ചേർത്തിട്ടുള്ള ഫേസ് പാക്ക് മുഖത്ത് അപ്ലൈ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. ഈ ഒരു ഫേസ് പാക്ക് മുഖത്ത് മാത്രമല്ല, നമുക്ക് ടാൻ ആവുന്ന മറ്റ് ശരീരഭാഗങ്ങളിലും ഉപയോഗിക്കാവുന്നതാണ്. കൈമുട്ടിലും അതുപോലെ സൂര്യപ്രകാശം ഏൽക്കുന്ന കൈയിൻ്റെ ഭാഗങ്ങളിലും ഒക്കെ നമുക്ക് ഈ പാക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. ടാൻ കുറയ്ക്കാനായിട്ട് മറ്റൊരു ഫേസ് പാക്ക് കൂടി പറയാം. ഇവിടെ നമ്മൾ 2 ടീസ്പൂൺ ഏലാദി ചൂർണത്തിലേക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയാണ് ചേർക്കുന്നത്. മഞ്ഞൾപ്പൊടിയും ഏലാദി ചൂർണവും പാലിൽ ചേർത്തിട്ട് നമുക്ക് പേസ്റ്റ് ആക്കിയിട്ട് മുഖത്ത് ഫേസ് പാക്ക് ആയിട്ട് അപ്ലൈ ചെയ്യാനായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഇവിടെ മഞ്ഞൾപ്പൊടിയിൽ കുർക്കുമിൻ അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ മെലാനിൻ കുറയ്ക്കാനും ടാൻ കുറയ്ക്കാനും ഒക്കെ കുറച്ചുകൂടി ഫലപ്രദമാണ്. ഈ പറഞ്ഞ ഫേസ് പാക്കുകളെല്ലാം നിങ്ങൾക്ക് മാറി മാറി ഉപയോഗിച്ച് നോക്കാവുന്നതാണ്. ആഴ്ചയിൽ 2-3 തവണയായിട്ട് ഉപയോഗിക്കാവുന്നതാണ്. ഏത് ഫേസ് പാക്കാണ് കൂടുതൽ ഫലപ്രദമായിട്ടുള്ളതെന്ന് നോക്കിയിട്ട് തുടർന്ന് ഉപയോഗിക്കാവുന്നതാണ്.
ഇതുപോലുള്ള ഫേസ് പാക്ക് ഒക്കെ നമ്മൾ മുഖത്ത് അപ്ലൈ ചെയ്യുമ്പം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ഭക്ഷണത്തിൽ നമ്മൾ കൂടുതലായിട്ട് എരിവും പുളിയും അടങ്ങിയിട്ടുള്ളതൊക്കെ ഒഴിവാക്കുക. പ്രത്യേകിച്ച് അച്ചാറ്, സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഐറ്റംസ്, കൂടുതലായിട്ട് വറുത്തതും പൊരിച്ചതും ഒക്കെ ആയിട്ടുള്ള ഭക്ഷണങ്ങൾ കൂടി നമ്മൾ ഒഴിവാക്കുക. അതിൻ്റെ കൂടെ തന്നെ ആയുർവേദത്തിൽ പറയുന്ന പോലെ തന്നെ ഒരു ശരീരശുദ്ധി വരുത്തിയതിന് ശേഷമാണ് നമ്മൾ ഈ പറഞ്ഞ പോലുള്ള ലേപനങ്ങളൊക്കെ ശരിക്കും നമ്മുടെ മുഖത്ത് അപ്ലൈ ചെയ്യേണ്ടത്. അതിനായിട്ട് ഒരു ആയുർവേദ ഡോക്ടറെ കണ്ടതിന് ശേഷം ഇതുപോലുള്ള ലേപനങ്ങളൊക്കെ അപ്ലൈ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടി നല്ല റിസൾട്ട് കിട്ടുന്നതായിരിക്കും. വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Thank you.